ഹലോ മച്ചാൻ, നമ്മുടെ PsYcHo DINKAN എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ഈവൻറ്റ് വന്നിട്ടുണ്ട്, Lucky Wheel event. So ആ ഒരു ഈവൻറ്റ് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോവുകയാണ്. എത്ര ഡയമണ്ടാണ് ഈ ഒരു ഈവൻറ്റ് കംപ്ലീറ്റ് ചെയ്യാൻ എടുക്കാമെന്ന് നമുക്ക് ഈ ഒരു വീഡിയോ കൊണ്ട് നോക്കാം. എന്തായാലും നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഇതിന് മെയിനായിട്ടുള്ള ഒരു ബണ്ടിലാണ് ഈ ഒരു മെയിൻ റിവാർഡായിട്ട് ഇവിടെ കൊണ്ടുവന്നേക്കുന്നത്. അത് മാത്രമല്ല കുറേയധികം സ്കിൻസും കാര്യങ്ങളും എവോ ക്രേറ്റ്സിൻ്റെ എന്താണ് ഗൺസിൻ്റെ ക്രേറ്റ്സും കാര്യങ്ങളും എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. സോ ആ ഒരു എവോ ക്രേറ്റ്സ് എന്തായാലും നമ്മൾ മേടിക്കും. ഇവിടെ നോക്കുകയാണെങ്കിൽ കുറച്ച് സ്കേറ്റ് ബോർഡ്സ് കാര്യങ്ങളായാലും അതുപോലെ തന്നെ എന്താണ് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത അവതാർ ബാനർ, കട്ടാനയുടെ സ്കിന്ന്, അതുപോലെ തന്നെ നൈഫിൻ്റെ സ്കിന്ന്, അതുപോലെ തന്നെ കുറച്ച് എമോട്ട്സ്, ബണ്ടിൽസ്, 2-3 ബണ്ടിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ മാക്സിമം പറ്റുമെങ്കിൽ ആ 3 ബണ്ടിൽസ് എടുക്കാൻ ശ്രമിക്കും. കളക്ഷൻ കൂട്ടാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ വേർത്തായിട്ടുള്ള സാധനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും നമ്മൾ ഫസ്റ്റ് സ്പിന്ന് ചെയ്യുകയാണ്. നമുക്കിപ്പോൾ എത്ര പെർസെൻറ്റേജ് കിട്ടുമെന്ന് വെച്ചാൽ 75% കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഫസ്റ്റ് സ്പിന്നിൽ എത്ര പെർസെൻറ്റേജാണ് കിട്ടിയെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമുക്കിപ്പോൾ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ആ ഒരു ബണ്ടിൽ എടുക്കാം, അല്ലെങ്കിൽ ആ ഒരു എവോക്രേറ്റ് എടുക്കാം. ഒരു ബണ്ടിൽ നോക്കുവാണെങ്കിൽ എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത് ആ ഒരു ഹെയർ സ്റ്റൈൽ മാത്രമാണ്. ബാക്കിയെല്ലാം എനിക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. സോ എന്തായാലും നമ്മളിവിടെ ക്രേറ്റാണ് എടുക്കാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ആ ഒരു ക്രേറ്റാണ് കുറേ കൂടെ വേർത്തായിട്ട് എനിക്ക് തോന്നിയത്. ഇവിടെ 36 ടോക്കൺസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ അടുത്ത സ്പിൻ ചെയ്യുമ്പോൾ എത്ര ലക്ക് കിട്ടുമെന്ന് നോക്കി. ലക്ക് ഉണ്ടെങ്കിൽ നമുക്ക് 9 ഡയമണ്ടോ 99 ഡയമണ്ടോ നമുക്ക് സാധനം മേടിക്കാൻ പറ്റും. ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ ഉള്ളതിൽ ഏറ്റവും വില കുറവായിട്ട് ഈ ഒരു ബാനർ മാത്രമേ ഉള്ളൂ. സോ നമുക്ക് അത് തന്നെ മേടിക്കാം. അടുത്ത സ്പിൻ നമ്മൾ ചെയ്യാൻ പോവാണ്. 80% കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. അത്യാവശ്യം ഡയമണ്ട് വില കുറച്ച് തന്നെ കിട്ടിയിട്ടുണ്ട്. സോ 179 ഡയമണ്ട് നമ്മൾ ഈ ഒരു ബണ്ടിൽ ഇവിടെ മേടിച്ചിട്ടുണ്ട്. വെർത്തായിട്ടുള്ള സാധനമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഓ നെക്സ്റ്റ് 50% കിട്ടിയിട്ടുള്ളത്. 50% തീരെ ശോകമാണ്. സോ നമ്മളിവിടെ ആ ഒരു അവതാർ എടുക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ബാക്കിയൊക്കെ കൊടുത്തെടുത്ത് കഴിഞ്ഞാൽ നഷ്ടമാണ്. സോ നമുക്ക് ആ ഒരു അവതാർ എടുത്ത് അത് നൈസായിട്ട് സ്ട്രാറ്റജിക്കായിട്ട് മൂവ് ചെയ്യാം. ഇവിടെ നോക്കുകയാണെങ്കിൽ 60% കിട്ടിയിട്ടുണ്ട്. 60% നമുക്ക് ഈ ഒരു എവോക്രേറ്റ് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ബണ്ടിലെടുക്കാം. ബണ്ടിൽ തീരെ ഡയമണ്ട് കൂടുതലാണ്. സോ നമ്മളിവിടെ എന്തായാലും എവോക്രേറ്റ് എടുക്കാനാണ് നോക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ എവോക്രേറ്റാണ് അത്യാവശ്യം വേർത്തായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങളുടെ അഭിപ്രായം എൻ്റെ കയ്യിൽ ഞാൻ ഇപ്പോൾ എടുക്കുന്നതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്ക്. ഇവിടെ 9 ഡയമണ്ട് നമുക്ക് ഈ ഒരു ബണ്ടിൽ എടുക്കാൻ പറ്റും. സോ നമ്മളൊന്നും നോക്കുന്നില്ല. ഈ ഒരു 9 ഡയമണ്ട് കൊടുത്തതിന് ഈ ഒരു ബണ്ടിൽ എടുക്കാൻ പോവാണ്. നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഒരു 9 ഡയമണ്ട് കൊടുത്തെടുത്ത ഈ ഒരു ബണ്ടിൽ വെർത്തായിട്ട് തോന്നുന്നുണ്ടോ ഇല്ലയോ എന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചുക. ഇപ്പോൾ തന്നെ ഏറെക്കുറെ കുറച്ച് ഡയമണ്ട്സ് കാര്യങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം, ലാസ്റ്റ് കണക്കൂട്ടി നോക്കാം എത്ര ഡയമണ്ട് ആയിട്ടുണ്ടാവുമെന്ന്. ഇവിടെ നോക്കുവാണെങ്കിൽ ഈ ഒരു ബണ്ടിലിൻ്റെ എയർ അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്തായാലും നമുക്കിത് കഴിഞ്ഞിട്ട് നമുക്ക് മൊത്തം ബണ്ടിൽസൊക്കെ ഇട്ട് നോക്കാം. ഇവിടെ നോക്കുവാണെങ്കിൽ ഓ ലക്ക് ഗൈസ്, 99 ഡയമണ്ടിന് നമുക്ക് ഇവിടെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ സ്വിച്ച് ചെയ്ത് നോക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ വേറെ അതിൽ വേർത്തായിട്ടുള്ള സാധനങ്ങളൊന്നും ഇല്ലായിരുന്നു. സോ 99 ഡയമണ്ട് ഈ ഒരു ബണ്ടിലായിരിക്കും നമ്മൾ എടുക്കാൻ പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ബാക്കിയെല്ലാം 99 ഡയമണ്ടിന് വേർത്തായിട്ട് എനിക്ക് തോന്നിയില്ല. സോ ഈ ഒരു ബണ്ടിലും കൂടെ എടുത്തിട്ട് നമ്മൾ ആ ഒരു ഈവൻറ്റ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പോകണം. ഇനി നമ്മൾ ചെയ്യണമെങ്കിൽ 55% എങ്ങാണ്ടേ ഉള്ളൂ. സോ ആ ഒരു 55% എടുത്തെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ വലിയ ഉപയോഗമൊന്നുമില്ല. സോ നമ്മളത് സ്കിപ്പ് ചെയ്യാൻ പോകണം, ആ ഒരു സാധനം നമ്മൾ എടുക്കാൻ പോകുന്നില്ല. സോ ഇവിടെ റിവാർഡ്സ് കാര്യങ്ങളൊക്കെ നോക്കിയാൽ അത്യാവശ്യം കുഴപ്പമില്ല. നിങ്ങൾ നോക്കുക ഏത് റിവാർഡ്സാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്. മറക്കാതെ തന്നെ ജസ്റ്റ് ആദ്യമേ ടാർഗറ്റ് ചെയ്തതിന് ശേഷം മാത്രം സ്പിൻ ചെയ്ത് എടുക്കാൻ ശ്രമിക്കുക. ആ ഒരു അവതാർ ബാനറൊക്കെ നമുക്ക് ജാക്ക്പോട്ട് പോലെയാണ്, സൂക്ഷിച്ചൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് സുഖമായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാണ് അതിൻ്റെ ഹെയർ സ്റ്റൈൽസ് കാര്യങ്ങളൊക്കെ. മൂന്നിൻ്റെ ഹെയർ സ്റ്റൈൽസിൽ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ തോന്നിയത് ഈ ഒരു പച്ചമുടിയാണ്. പക്ഷേ ഇതിൻ്റെ കൂടെ അങ്ങ് ചേരുന്നില്ല, എനിക്കറിയില്ല. നോക്കാം, നമുക്ക് ഇതിൻ്റെ ഒരു കോസ്റ്റ്യൂം സെലക്ഷൻസും കാര്യങ്ങളൊക്കെ പിന്നെ നോക്കാം. എന്തായാലും ഇവിടെ നോക്കുവാണെങ്കിൽ ബാക്കി ഇവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോട്ടവും അതുപോലെ തന്നെ ഷർട്ട്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം മൂന്നെണ്ണത്തിൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു രണ്ടെണ്ണമാണ്. പാൻറ് ഒന്നും തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്താണടേ ഇത്? ഓക്കെ, നമുക്ക് ജാസ് പാൻറ്റും ഇതൊക്കെ ഉള്ളിടത്തോളം കാലം നമുക്ക് പേടിക്കാനില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ ഷൂ അത്യാവശ്യം കുഴപ്പമില്ല, ഒരു ജോർദാൻ ലുക്കിലുള്ള ഒരു ഷൂവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഷൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അവതാരം ബാനർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു അവതാരം ബാനറാണ് ഇവിടെ കൊടുത്തെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ഒരു അവതാരം ബാനറും വേർത്തായിട്ടൊരു സാധനമാണ്. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല ഡയമണ്ട് കുറവുമാണ് ഡിസ്കൗണ്ട് വരുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ വേർത്തായിട്ടുള്ളൊരു സാധനമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. ഈ ഒരു ഈവൻറ്റ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് ഏകദേശം 600 ഡയമണ്ട് ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്ന് മറക്കാതെ കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു വീഡിയോ കാണുന്നവരെ bye bye guys, love you all, take care.